തൊഴിലാളികൾക്കൊരു സന്തോഷ വാർത്ത. ഇന്ത്യയിലെ മേജർ തൊഴിൽ നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് പുതിയ ലേബർ കോഡുകൾ നിലവിൽ വന്നിരിക്കുകയാണ്. സാലറി ഡിസ്ട്രിബ്യൂഷൻ, വർക്കിംഗ് അവേഴ്സ്, ആനുകൂല്യങ്ങൾ, തൊഴിലിട സുരക്ഷ എന്നിവ ഈ കോഡുകളുടെ കീഴിലായിരിക്കും. ഒരു ദിവസത്തെ സ്റ്റാൻഡേർഡ് വർക്കിംഗ് ലിമിറ്റ് എട്ട് മണിക്കൂറും ആഴ്ചയിലെ ലിമിറ്റ് നാൽപ്പത്തി എട്ട് മണിക്കൂറുമാണ്. ഈ പരിധിക്ക് മുകളിൽ ജോലി ചെയ്യേണ്ടി വന്നാൽ അധിക മണിക്കൂറുകൾക്ക് ഇരട്ടി നിരക്കിൽ ഓവർ ടൈം വേതനം നൽകണം. കൂടാതെ മാസശമ്പളം ഏഴ് ദിവസത്തിനകവും റെസിഗ്നേഷൻ, ടെർമിനേഷൻ സംബന്ധിച്ച കുടിശ്ശിക രണ്ട് വർക്കിംഗ് ഡേയ്സിനകവും തീർപ്പാക്കണം. പുതിയ സാലറി സ്ട്രക്ചർ പ്രകാരം നിങ്ങളുടെ ബേസിക് സാലറിയും ഡി എയും മൊത്തം സി ടി സിയുടെ കുറഞ്ഞത് അൻപത് ശതമാനമായിരിക്കണം. ഇത് പി എഫ് പോലുള്ള ബെനിഫിറ്റ്സിലേക്കുള്ള സംഭാവനകൾ നേരിട്ട് വർദ്ധിപ്പിക്കും. മാസത്തെ ഇൻഹാൻഡ് ശമ്പളത്തിൽ നേരിയ കുറവുണ്ടാകുമെങ്കിൽ ഇത് നിങ്ങളുടെ പി എഫ്, Gratuity, Pension എന്നിവ ശക്തിപ്പെടുത്തുകയും ദീർഘകാലത്തേക്ക് മികച്ച സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. സോഷ്യൽ സെക്യൂരിറ്റി കോഡ് വഴി ഫുൾ ടൈം എംപ്ലോയീസിനുള്ള എല്ലാ ബെനിഫിറ്റ്സും Contract എംപ്ലോയീസിനും കൊടുക്കണം. ഡെലിവറി തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും P F, E S I C, pension പോലുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണം. ഒ എസ് എച്ച് കോഡിലൂടെ തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങൾ, ശുദ്ധജലം, വിശ്രമമുറികൾ, ശരിയായ ആരോഗ്യ സുരക്ഷാ സംവിധാനം എന്നിവ നൽകണമെന്ന് നിർബന്ധമാക്കുന്നു. മൊത്തത്തിൽ ഈ കോഡുകൾ എല്ലാ വിഭാഗം ജീവനക്കാരുടെയും അവകാശങ്ങൾ ശക്തിപ്പെടുത്താനും ദീർഘകാല ക്ഷേമം ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു.